നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ വീട്ടിലും കല്യാണമേളം ഒരുങ്ങുകയാണോ? അതിന്റെ സൂചനകളാണ് മകൾ Diya Krishnaയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Diya Krishna പങ്കുവച്ചൊരു ഫോട്ടോ വൈറലായി മാറിയിരുന്നു. ഞാൻ യെസ് പറഞ്ഞു എന്ന അടിക്കുറിപ്പോടെ കൂടിയാണ് ദിയ ആ ഫോട്ടോ പങ്കുവച്ചത്. മോതിരമണിഞ്ഞ ദിയയുടെ കയ്യിൽ മറ്റൊരാൾ പിടിച്ചിരിക്കുന്നതായിരുന്നു ചിത്രത്തിലുണ്ടായിരുന്നത്. അനുജത്തി ഹൻസിക പോലും അപ്പോഴാണ് കാര്യം അറിയുന്നത് എന്നാണ് കമന്റ് ചെയ്തത്. ഒരു പുരുഷന്റെ കൈ മാത്രമായിരുന്നു കാണിച്ചിരുന്നത്. ഒപ്പമുള്ള വ്യക്തി ആരാണെന്ന് ദിയ പറഞ്ഞിട്ടില്ല എങ്കിലും സുഹൃത്ത് അശ്വിനാണെന്നാണ് പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ. പോസ്റ്റ് പുറത്തു വന്നതോടെ ദിയ വീണ്ടും പ്രണയത്തിലായെന്ന് ആരാധകർ കമന്റായി കുറിച്ചു. എന്നാൽ അത് ഉറപ്പിക്കുന്ന വീഡിയോ ആണിപ്പോൾ ദിയ പങ്കുവച്ചത്. ദിയയുടെ സുഹൃത്തായ അശ്വിൻ ഗണേഷ് തന്നെയാണ് വീഡിയോയിലുള്ളത്. അശ്വിൻ ദിയയെ പ്രപ്പോസ് ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. ഒപ്പം ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളുമുണ്ട്. വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന വേദിയിലേക്ക് ദിയയെ രണ്ട് സുഹൃത്തുക്കളാണ് കണ്ണുകെട്ടി കൊണ്ടുവരുന്നത്. പിന്നീടാണ് അശ്വിൻ വിവാഹ അഭ്യർത്ഥന നടത്തുന്നതും മോതിരം അണിയിക്കുന്നതും. Will you marry me എന്ന കൂറ്റൻ ഡിസ്പ്ലേക്ക് മുന്നിൽ നിന്നുകൊണ്ടാണ് ദിയയെ അശ്വിൻ മോതിരം അണിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം Diya Krishna പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ അശ്വിനും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. ഈ ഒരു അവസരത്തിന് വേണ്ടി ഒരു വർഷം മുഴുവൻ ഞാൻ കാത്തിരുന്നു, എന്റെ പ്രണയം സ്വീകരിച്ചതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അശ്വിന്റെ പോസ്റ്റ്. ദിയ കണ്ണുകെട്ടി നിൽക്കുന്നതും മോതിരവുമായി അശ്വിൻ നിൽക്കുന്നതുമായിരുന്നു ചിത്രത്തിലുണ്ടായിരുന്നത്. ഫോട്ടോയും പോസ്റ്റും ആരാധകർ ഏറ്റെടുത്തിരുന്നു. അശ്വിനെ പോലെ ഒരു പയ്യനെ കിട്ടിയ ദിയ ഭാഗ്യവതി എന്നൊക്കെയായിരുന്നു കമന്റുകൾ വന്നത്. ദിയയുടെ പോസ്റ്റിന് നേരത്തെ തന്നെ ആ വ്യക്തി അശ്വിൻ തന്നെയായിരിക്കുമെന്നും നിങ്ങൾ മികച്ച പെയറാണെന്നും ഒക്കെയുള്ള കമന്റുകളും വന്നിരുന്നു. എന്തായാലും ഇതോടെ ഇരുവരും തമ്മിലുള്ള പ്രണയം ഉറപ്പിച്ചിരിക്കുകയാണ് ആരാധകർ. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് Diya Krishna. ചേച്ചി അഹാനയെ പോലെ സിനിമാ രംഗത്ത് അല്ലെങ്കിൽ കൂടിയും ദിയയെയും സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് സുപരിചിതയാണ്. അതേസമയം ദിയയും അശ്വിനും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ നേരത്തെയും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ദിയ ഇത് നിഷേധിക്കുകയും ചെയ്തു. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സജീവമായ Diya Krishna പങ്കുവയ്ക്കുന്ന റീൽസ് വീഡിയോസ് എല്ലാം തന്നെ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടാറുണ്ട്. അശ്വിൻ ഗണേഷ് മുത്തുള്ള റീൽസ് വീഡിയോ എല്ലാം വൈറലായിരുന്നു. ഇരുവരെയും ഇഷ്ടപ്പെട്ടിരുന്ന ആരാധകർക്കുള്ള ഒരു സന്തോഷ വാർത്ത കൂടിയാണ് ഈ പ്രപ്പോസൽ. തന്റെ ജീവിതത്തിലെ എല്ലാ വിശേഷങ്ങളും Diya Krishna ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ദിയയുടെ പ്രണയവും ബ്രേക്കപ്പും എല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. ബ്രേക്കപ്പായ വിവരം Diya Krishna തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചതും. ബ്രേക്കപ്പാണ് ഇക്കഴിഞ്ഞ വർഷം തന്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും മികച്ച കാര്യമെന്നും Diya Krishna പറഞ്ഞിരുന്നു. മറ്റുള്ള സഹോദരിമാർ സിനിമാ രംഗത്തെത്തിയപ്പോൾ ദിയ മറ്റൊരു മേഖലയാണ് കണ്ടെത്തിയത്. തന്നെ ആരും സിനിമയിലേക്ക് വിളിച്ചിട്ടില്ല എന്ന് ദിയ ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നതിനേക്കാൾ ഒരു സംരംഭക കൂടിയാണ് Diya Krishna. ഓബേ ഓസി എന്ന പേരിൽ ഫാൻസി ആഭരണങ്ങളുടെ ഒരു ബ്രാൻഡും ദിയയ്ക്കുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.